എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറയുന്നത് ലോട്ടറി ഏജൻസി എടുക്കാൻ വേണ്ടി എത്ര കാശ് ചിലവ് വരും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ ലോട്ടറി ഏജൻസി എങ്ങനെ എടുക്കാമെന്നതിൽ ലോട്ടറി ഏജൻസി എടുക്കാൻ വരുന്ന ചിലവിനെക്കുറിച്ചും മറ്റെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ആ വീഡിയോ കാണാണ്ടോ അതോ മനസ്സിലാവാണ്ടോ എന്തോ ആവോ പിന്നെ ഇതന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനു വേണ്ടി മാത്രം ഇപ്പം ഞാനൊരു വീഡിയോ പറയണത്. ഈ ഏജൻസി എടുക്കാൻ നമുക്ക് നാനൂറ് രൂപയിൽ താഴെ മാത്രമാണ് നമുക്ക് ചിലവായിട്ട് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ കോപ്പി ആധാർ കാർഡിൻ്റെയും പാൻ കാർഡിൻ്റെയും പാസ്ബുക്കിൻ്റെ ഒക്കെ കോപ്പി എടുക്കാൻ വരുന്ന ചിലവേ വരുന്നുള്ളൂ. ഒക്കെ കൂടിയിട്ട് ഒരു നാനൂറ് നാനൂറ്റമ്പത് രൂപയിൽ ഒതുങ്ങും. നമുക്ക് ബസ് ചാർജ് അടക്കം വരുമ്പോൾ നമുക്ക് അത്രയേ വരുന്നുള്ളൂ. ഫോട്ടോയും വേണം കേട്ടോ. അപ്പോൾ അത്ര പൈസ കൂടിയ നമുക്കൊരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് പോയി വരാനും ഏജൻസി എടുക്കാനും ഒക്കെ കൂടിയിട്ട് അത്ര രൂപ മാത്രം മതിയാവും. പിന്നെ ഇനി അതല്ല, ഇനിയിപ്പോൾ ലോട്ടറി ഏജൻസി എടുക്കുന്നതിനും അല്ല, ഒരു ബുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണോ പൈസയുടെ ചോദിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെയാണെങ്കിൽ അതും ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും പറയാം, ഒരു ബുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ എണ്ണൂറ്റി പതിമൂന്ന് രൂപയാണ് നമുക്കൊരു ബുക്കിന് വില വരുന്നത്. നമുക്കത് വിൽക്കുമ്പോൾ ആയിരം രൂപ കിട്ടും. ആയിരം രൂപ ലാഭമല്ല, ആയിരം രൂപ എണ്ണൂറ്റി മൂന്ന് പതിമൂന്ന് രൂപ കഴിഞ്ഞ് ബാക്കി ആയിരത്തിലെത്ര വരണ്ടേ ആ പൈസ, അതായത് നൂറ്റി എൺപത്തിയേഴ് രൂപയോളം നമുക്ക് ലാഭം കിട്ടും. അതാണ് ഒരു ബുക്കിൻ്റെ മുകളിൽ നമുക്ക് കിട്ടണ ലാഭം. അപ്പോൾ ഒരു ബുക്കിൻ്റെ വിലയാണെങ്കിൽ നമുക്ക് എണ്ണൂറ്റി പതിമൂന്ന് രൂപയാണ് കിട്ടുക. അതിൽ ഇരുപത്തഞ്ച് ടിക്കറ്റ് ഉണ്ടാവും. ഒരു ബുക്കിൽ നമുക്ക് ഇരുപത്തഞ്ച് ടിക്കറ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ വില വരുന്നത്. അല്ലാതെ ആ ഒരാൾ പറയുണ്ടായി ആയിരം രൂപ എങ്ങനെയാണ് ലാഭം കിട്ടുകയെന്ന്. ഒരു ഇരുപത്തഞ്ച് ടിക്കറ്റ് നാൽപ്പത് രൂപ വെച്ച് കിട്ടിയ വിറ്റാൽ എങ്ങനെ ആയിരം രൂപ ലാഭം കിട്ടുക? അപ്പോൾ ലാഭം നമുക്ക് നൂറ്റി എൺപത്തിയേഴ് രൂപയോളം കിട്ടുള്ളൂ. ഒരു ബുക്ക് വിറ്റാൽ നമുക്ക് ആയിരം രൂപയാണ് കയ്യിൽ കിട്ടുന്നത്. പിന്നെ ചോദിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ, നിശ്ചിത സമയം കഴിഞ്ഞിട്ട് നറുക്കെടുപ്പ് കഴിഞ്ഞ് ടിക്കറ്റ് ബാക്കിയായാൽ അത് നമ്മളെന്താണ് ചെയ്യേണ്ടതെന്ന്. നമുക്ക് ഞാൻ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ആ ബാക്കി വരുന്ന നിശ്ചിത സമയം കഴിഞ്ഞിട്ട്, അതായത് മൂന്ന് ടിക്കറ്റ് മൂന്ന് മണിക്ക് നറുക്കെടുപ്പ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് വിറ്റിട്ടില്ലെങ്കിൽ ആ ടിക്കറ്റിന് നമുക്ക് പൈസ ഒന്നും തിരിച്ച് കിട്ടില്ല. ഏജൻസി ഓഫീസിൽ കൊണ്ടുപോയി ടിക്കറ്റ് പൈസ കിട്ടില്ല, അത് നമുക്ക് കീറിക്കളയാൻ തന്നെ പറ്റുള്ളൂ. അതേസമയം നമ്മുടെ കയ്യിലിരിക്കുന്ന ടിക്കറ്റിന് നമുക്ക് പ്രൈസ് അടിച്ചു നോക്കിയേ, അപ്പോൾ നമുക്ക് ആ പ്രൈസ് തുകയും കിട്ടും. ഒരു അയ്യായിരം രൂപ അടിച്ചിട്ടുണ്ടെങ്കിൽ അയ്യായിരം രൂപയും നമുക്ക് കിട്ടും. അതേസമയം ഈ അയ്യായിരത്തിന് ഒരു അറുന്നൂറ് റുപ്യ കമ്മീഷൻ ഉണ്ട്, ആ കമ്മീഷനും കിട്ടും. അപ്പോൾ ആ രണ്ട് കാര്യം അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി ലാഭമാണ്. ഈ കമ്മീഷനും കിട്ടും, നമ്മുടെ കയ്യിലിരിക്കുന്ന ടിക്കറ്റിന് പ്രൈസ് അടിച്ചാൽ പ്രൈസ് തുകയും കിട്ടും. അപ്പോൾ അത് അല്ലാതെ നമുക്ക് നമ്മുടെ കയ്യിലൊരു പത്ത് ടിക്കറ്റ് ബാക്കി വന്നു, ആ പത്ത് ടിക്കറ്റിനും പ്രൈസൊന്നും അടിച്ചിട്ടില്ല എന്ന് ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും ആ പ്ര ആ പത്ത് ടിക്കറ്റിന് ഇപ്പോൾ വിൽക്കുമ്പോൾ നാനൂറ് രൂപ നമുക്ക് കിട്ടും. ആ നാനൂറ് രൂപ നമുക്ക് നഷ്ടം തന്നെയാണ്. കയ്യിൽ ടിക്കറ്റ് മേടിച്ചിട്ട് ടിക്കറ്റ് പ്രൈസ് അടിക്കുമെന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്താണ്. അത് ചിലപ്പോൾ അടിച്ചില്ലെങ്കിൽ നമുക്ക് ആ പൈസ പോക്ക് തന്നെയാണ്. കഴിയുന്നത് നമ്മുടെ കൈ ഏജൻസി എടുത്തിട്ട് നമ്മൾ ടിക്കറ്റ് വിൽപ്പന നടത്തുമ്പോൾ കഴിയുന്നതും നമ്മുടെ ടിക്കറ്റുകൾ പരമാവധി പോവാൻ നോക്കുക. കാരണം ഒരു ടിക്കറ്റിന് ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു ബുക്ക് വിറ്റാൽ നമുക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപയോളം നമുക്ക് ലാഭം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് ബുക്ക് വിറ്റാൽ നമുക്കൊരു ആയിരത്തി എണ്ണൂറ് രൂപയോളമൊക്കെ നമുക്ക് ലാഭം കിട്ടുമല്ലോ. അപ്പം ആ ഒരു ഇത് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ നോക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മുടെ കയ്യിൽ ടിക്കറ്റ് ബാക്കി വെച്ചിട്ട് അതിന് പ്രൈസ് അടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേ ടിക്കറ്റ് നമ്മുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിക്കില്ല. അപ്പം നമുക്ക് ആ പൈസ നഷ്ടം തന്നെയാണ്. അപ്പോൾ ആ ടിക്കറ്റ് നമുക്ക് തിരിച്ചെടുക്കാൻ ഒരു വകുപ്പുമില്ല, ഒരു ഇതുമില്ല. പക്ഷേ ഇത് പറയുന്നുണ്ട്, ആ ചർച്ച നടക്കുന്നുണ്ടെന്നും എന്നൊക്കെ പറയുന്നുണ്ടെന്നും നമ്മുടെ കയ്യിൽ ബാക്കി വരുന്ന ടിക്കറ്റിന് നമുക്ക് തിരിച്ചെടുത്തിട്ട് ഏജൻസിക്കാർ നമുക്കത് പൈസ തിരിച്ച് തരാനുള്ളൊരു ഇത് വകുപ്പ് നമുക്ക് ഉണ്ടാ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ച നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇതുവരെ ഇപ്പം ഇന്ന് ഈ നേരം വരെ അതിനെ പറ്റിയിട്ടൊരു കാര്യം നടപ്പിലായിട്ടില്ല. അത് പറയുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കയ്യിൽ വെച്ചിട്ട് ടിക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യവും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.